അമ്മേ.
ഒരുമാതിരി സൈമൺസിന്റെ വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്തു.
നമ്മൾ ഇതുവരെ പോവാത്ത, എന്നാ പോവാൻ ആഗ്രഹിച്ച ഒരു സ്ഥലത്തുനിന്നുണ്ടല്ലോ ഇൻവിറ്റേഷൻ കിട്ടുമ്പോ ആരായാലും ഞെട്ടിപ്പോവില്ലേ? അതേ ഗൈസ്, അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കേരളത്തിന് പുറത്തേക്ക് ഒരു പ്രൊമോഷൻ ചെയ്യാൻ പോവാണ്. അതും ചെറുപ്പം തൊട്ട് കുറെ കേട്ടേക്കണ സ്ഥലം ബാംഗ്ലൂര്. അങ്ങനെ നമ്മൾ രാത്രി 10 മണിക്ക് നാട്ടിൽ നിന്ന് കേറിട്ടാ. ഞാനാണെച്ചാ ആദ്യമായിട്ടാണ് ബാംഗ്ലൂര് വരുന്നത്. അത് കാരണം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക്. വന്നിറങ്ങിയപ്പോ എന്നെ അവിടുത്തെ ലോക്കൽ ഗുണ്ടാനെ പരിചയപ്പെട്ടു. ഇത് ഹനാൻ, എന്റെ കൂട്ടുകാരനാണ്. ടെന്നിക്കോറ്റിന്റെ സ്റ്റേറ്റ് ക്യാമ്പിൽ വെച്ചാണ് ഞാൻ ഇവനെ പരിചയപ്പെടുന്നത്. ഇലക്ട്രിക് കമ്പികളൊക്കെ കണ്ട മാറാല പിടിച്ച പോലെ. ഇവിടെ മലയാളീസിന് തന്നെ കുറെ കടകളുണ്ട്. നമുക്ക് ഫുഡിന് പ്രശ്നം വന്നില്ല. എന്തായാലും ഈ സെറ്റപ്പ് കൊള്ളാം. അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് കയറണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചാടിയാൽ മതി. ഹനാനൊഴിക്ക് ബാക്കി എല്ലാവരും ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. പിന്നെ ചെക്കന്മാരുടെ കേസ് ഞാൻ പറയണ്ടല്ലോ, 2 മിനിറ്റ് നമ്മൾ മച്ചാ മച്ചാനെ. നമ്മുടെ വിരലിന്റെ വലിപ്പമുള്ള കേക്കിനൊക്കെ ഉണ്ടല്ലോ ഇവിടെ 300 രൂപ. ബാംഗ്ലൂർ എക്സ്പെൻസീവ് ആന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ 200 രൂപയുടെ കോഫി മടപടലം മൂഞ്ചി പോയി. ഈ കഫേ.